പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
തൃത്താല മണ്ഡലത്തിൽ കായിക പ്രവർത്തനം സജീവമായി നടക്കുന്ന പ്രദേശം ചാലിശ്ശേരിയാണെന്ന് തദ്ദേശ എക്സൈസ് മന്ത്രി M B Rajesh. Chalissery government higher secondary school മൈതാനത്ത് G C C arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ പുതുതായി ആരംഭിക്കുന്ന വോളിബോൾ അക്കാദമിയുടെ ലോഗോ പ്രകാശനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചാലിശ്ശേരിയിലാണ് ഏറ്റവും സജീവമായും ആസൂത്രണമായും ശാസ്ത്രീയവുമായ കായിക പരിശീലനവും കായിക പ്രവർത്തനങ്ങളും നടക്കുന്നതെന്ന് മന്ത്രി ഓർമ്മപ്പെടുത്തി. കായിക കേരളത്തിന് നിരവധി താരങ്ങളെ സംഭാവന ചെയ്ത ജി സി സി ക്ലബിന്റെ പുതിയ വോളിബോൾ അക്കാദമിക്ക് മികച്ച പ്രതിഭകളെ കണ്ടെത്താൻ കഴിയുമെന്നും ലഹരിയുടെ പിടിയിൽ നിന്ന് ചെറുപ്പക്കാരെ മോചിപ്പിക്കാനും അതിൽ അകപ്പെട്ടു പോകാതിരിക്കാനുമുള്ള ഏറ്റവും മികച്ച മാർഗം സ്പോർട്സാണെന്നും ഈ മേഖലയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാൻ എല്ലാ സഹായവും നൽകുമെന്നും മന്ത്രി വാഗ്ദാനം ചെയ്തു.
തൃത്താല മണ്ഡലത്തിലെ ഏറ്റവും സജീവമായ കായിക പ്രവർത്തനം നടക്കുന്ന പ്രദേശം ഏതാണ് എന്ന് ചോദിച്ചാൽ ചാലിശ്ശേരി എന്നാണ് മറുപടി. ഏറ്റവും സജീവമായി, ഏറ്റവും ആസൂത്രിതമായി, ശാസ്ത്രീയമായി കായിക പരിശീലനവും കായിക പ്രവർത്തനങ്ങളും നടക്കുന്നത് ഇവിടെയാണ്. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ ഫുട്ബോൾ അക്കാദമി നന്നായിട്ട് പ്രവർത്തിച്ചു വരുന്നു. നമ്മൾ അല്പം മുമ്പ് കണ്ടത് അക്കാദമിയിലെ കളിക്കാരുടെ, കുട്ടികളുടെ കളിയാണ്. ചാലിശ്ശേരിയിൽ നിന്നാണ് അമ്പാടിയെ പോലുള്ള കളിക്കാർ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് ഉയർന്നു വന്നത്.
ചടങ്ങിൽ ക്ലബ് പ്രസിഡന്റ് റോബർട്ട് തമ്പി അധ്യക്ഷനായി. കേരള പോലീസ് ഫുട്ബോൾ ക്യാപ്റ്റൻ ശ്രീരാഗ് അമ്പാടി, പഞ്ചായത്ത് അംഗങ്ങളായ P V Rajeesh Kumar, Dijimol, club secretary A M Iqbal, treasurer Basheer, രക്ഷാധികാരി കെ ബാബു നാസ് രക്ഷാധികാരി K Babu Nasar, vice president C V Manikandan തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.